തന്റെ വാർഡിലെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച വാർഡംഗവും കുടുംബവും ഇരുട്ടിലായിട്ട് 2 ദിവസം. മെയിൻ സ്വിച്ച് തകരാറിലായതിനെ തുടർന്ന് ഇത് മാറ്റിവെച്ചെങ്കിലും വിച്ഛേദിച്ച വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടില്ലെന്നാണ് വാർഡംഗത്തിന്റെ പരാതി. കെഎസ്ഇബിക്ക് ചില്ലറ നൽകി വൈറലായ രഞ്ജിത്താണ് ഇപ്പോൾ ഇരുട്ടിലായത്. തന്റെ വാർഡിലെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച വാർഡംഗം രഞ്ജിത്താണ് ഇപ്പോൾ ഇരുട്ടിലായത്. കെഎസ്ഇബിക്ക് ചില്ലറ കൊടുത്ത് വൈറലായ രണ്ടാലുംമൂട് വാർഡംഗം രഞ്ജിത്തിനെയാണ് കെഎസ്ഇബി ഇരുട്ടിലാക്കിയതായി പരാതി ഉയരുന്നത്. വീട്ടിലെ മെയിൻ സ്വിച്ച് തകരാറിലാണെന്നും പുതിയത് സ്ഥാപിച്ചതിനു ശേഷമേ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിയൂവെന്ന് കെഎസ്ഇബി പട്ടാഴി സെക്ഷൻ അറിയിച്ചു. തുടർന്ന് രഞ്ജിത്ത് പുതിയ മെയിൻ സ്വിച്ച് സ്ഥാപിച്ചു. ശേഷം കെഎസ്ഇബി ഓഫീസുമായി ബന്ധപ്പെട്ടെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല. 2 ദിവസമായി വാർഡംഗവും കുടുംബവും ഇരുട്ടിലാണ്. ഇലക്ട്രിക് വർക്കുകൾ നടത്തിയ വ്യക്തിയുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് കെഎസ്ഇബിയുടെ മറുപടി. ഇതിനാലാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാത്തതെന്നാണ് കെഎസ്ഇബി അറിയിച്ചിരിക്കുന്നത്. News bureau, Kundara.